വിനെ ജീവിതത്തിന്റെ രഹസ്യത്തിലും ജീവിതത്തിന്റെ പരസ്യത്തിൽ നല്ലവണ്ണം സൂക്ഷിച്ച് മുത്തതികളായി അഥവയുള്ളവരായി ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങളിൽ ഓരോരുത്തരോടും അതർഹിക്കുന്ന ഗൗരവത്തിൽ ശക്തമായ ഭാഷയിൽ വസീത ചെയ്യുന്നു പ്രവേശിക്കുന്നു ഇന്നത്തെ വിഷയത്തിൻ്റെ തലക്കെട്ട് ടൈറ്റിൽ നിരാശപ്പെടരുത് പരിഹാരമുണ്ട് എന്നതാണ് വിഷയം ലോകത്തെ ഏറ്റവും കൂടുതൽ ആളുകളെ ഇന്ന് ബാധിച്ചു കൊണ്ടിരിക്കുന്നത് നിരാശ എന്ന വളരെ തെറ്റായ ഒരു വിഹാരമാണ് അള്ളാഹു സുഖാനോധ അല വിശ്വാസികളെ കുടുവിരുദ്ധത്തെ ഗ്രന്ഥമായ അനിലൂടെ ശക്തമായി ജീവിക്കാൻ പ്രയത്നിക്കുന്ന ഒരു ബന്ധമാണ് നിങ്ങളെല്ലാവരും നല്ല വണ്ണം ഇന്ന് പുത്രകളെ ശ്രദ്ധിച്ചാൽ വിശാർ ജീവിതത്തിൽ അങ്ങോട്ട് കൂടുതൽ ജീവിക്കാനുള്ള ഒരു തോന്നൽ അത് നമുക്ക് തീർച്ചയായും ഈ പുത്രവയിലൂടെ ലഭിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു വിശ്വസിക്കുന്നു അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു നിരാശ ബാധിക്കുക എന്നത് തീരെ സംഭവിക്കാതിരിക്കുന്നില്ല അനേക നിരാശകളിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആളുകൾ അതുകൊണ്ട് തന്നെ ഖുറാനി വിഷയങ്ങളെ എങ്ങനെ നോക്കിക്കാണുന്നു എന്നത് വളരെ ഗൗരവമായ ഒരു കാര്യമാണ് ഒന്ന് സുറത്തും മറിയം നമ്മൾ എടുത്തു നോക്കിയാൽ പത്തൊമ്പതാം അധ്യായം എടുത്തു നോക്കിയാൽ അതിൻ്റെ ആദ്യത്തെ പത്ത് ഖുറാനിക വചനങ്ങൾ എടുത്തു നോക്കിയാൽ വലിയൊരു ഒരു കാര്യം നമുക്ക് കാണാൻ സാധിക്കും പ്രവാചക അദ്ദേഹത്തിൻ്റെ എല്ലുകൾ ദുർബലമായിരിക്കും വാചകത്തിൻ്റെ അങ്ങേയറ്റം എന്നർത്ഥം അദ്ദേഹത്തിന്റെ തലമുറികൾ നിരബാധിച്ച് കത്തിയിരിക്കും അതിനേക്കാളൊക്കെ അപ്പുറത്ത് ഭാര്യ വന്ധ്യമാണ് കുട്ടി ഉണ്ടാവുക നോക്കൂ സഹോദരങ്ങളെ സഹോദരിമാരെ ജീവിതത്തിൽ പലരും അനുഭവിക്കുന്നാണ് കല്യാണം കഴിഞ്ഞു കുട്ടികളില്ല വർഷങ്ങളോളോട് പറയാൻ പ്രശ്നീ ഒരു അനന്തരാവകാശിയെ ദീപം കൊള്ളുന്ന ഒരാളെ ധാർമ്മിക ബോധമുള്ള ഒരാളെ കുടുംബത്തിൽ തസ്മീയത്തും ധർമ്മീയത്തും നടത്തുന്ന ഒരാളെ കാര്യം ഒരു രവി ആവശ്യപ്പെടുന്നതിന് എന്താണ് തൗഹീദും ദസ്കീയത്തും ചിന്നത്തുമൊക്കെ പഠിപ്പിക്കുന്ന ഒരു മോനെ തരണേന്ന് വരാനിരിക്കുന്ന എന്റെ കുടുംബക്കാരെ കുറിച്ച് എനിക്ക് പേടിയുണ്ട് അവരെ നന്മയിലേക്ക് നയിക്കുന്ന ഒരാൾ തരണം എന്നാണ് ഇന്നലെ അദ്ദേഹം പറയുന്ന ഒരു കാര്യം സത്യമാണല്ല എന്നെ തലമുടി നിലപാടിച്ചിരിക്കുന്നു പ്രശ്നം എന്റെ എല്ലുകൾ ദുർബലമാണ് ഇനി ഒരു ഭാര്യാ വർഗം ബന്ധ സാധിക്കുക എന്നുള്ളത് അസാധ്യമായി കിടക്കുന്ന കാര്യമാണ് ഇനി അത് സംഭവിച്ചാൽ തന്നെ ഞാൻ എന്റെ നാണപ്രേസ്യുമായി ശരീരം പന്ത് വെച്ചാൽ തന്നെ വന്തിയായ ഒരു സ്ത്രീ പ്രസവിക്കാത്ത ഒരു സ്ത്രീ സാധ്യമല്ല പക്ഷെ അതൊക്കെ എനിക്ക് അറിയാം വലം വളരെ പ്രാധാന്യം ഒരു പക്ഷെ നിന്നോട് ചെയ്യുന്നതിൽ ഞാൻ ഒട്ടും നിരാശനൊരു നിരാശയില്ല കാരണം ആദവിന് നീസിപ്പിച്ചത് ഇല്ലാതെയാണ് ഈസാന ഇസലാം ബാപ്പല്ലാത്തതാണ് പ്രശ്നം നീ വിചാരിച്ചു വിചാരിച്ച അത്രയുള്ളൂ ആ കാര്യം ി കബീർ ഞാൻ ചോദിക്കാൻ ഇരിക്കുന്ന എല്ലാരും ചോദിക്കാൻ അന്നാമിത്രയും വിശ്വാസം നമുക്കുണ്ടാവും ഡോക്ടർ കാണിച്ചു കുട്ടി ഉണ്ടാവില്ല എന്ന് പറഞ്ഞു ഒരുപാട് കൊല്ലങ്ങൾ ജീവിച്ചു നമ്മൾ ആ വിഷയം മനസ്സിൽ നിന്ന് വിടുക പടച്ചോൻ എന്ന് പറയുന്ന ഒരു മഹാശക്തിയെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നേ ഇല്ല ഉസ്താദന്മാർ പറയുന്ന ഒരു കഥയാണ് സി എം ബന്ധപ്പെട്ട് പറയുന്ന ഒരു കഥയാണ് ഇരുപത്തഞ്ചു വർഷത്തോളം കുട്ടികളില്ലാതിരുന്ന ആമിനത്താത്തിൽ സി എം അടവില് കൂട്ട് നിസ്കരിച്ചിട്ട് കുട്ടികൾ ചോദിച്ചു കിട്ടിയില്ല അവസാനം സീമണോ ചോദിക്കാൻ കുട്ടിനെ വേണോ അങ്ങനെ സീമണ ഒരു കുട്ടി കൊടുത്തു അതുവരെ അമ്മ ചോദിച്ച സ്ത്രീക്ക് നിരാശ ബാധിക്കുന്നു അവർ ശിർക്കെ കാണുന്നു നിരാശ മനുഷ്യനെ കൊണ്ടെത്തിക്കുക പല പിമ്പകളിലേക്കുമാണ് പലതും ചെയ്യാനാണ് മനുഷ്യനെ കൊണ്ടെത്തിക്കുക അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോരുത്തരും വളരെ വളരെ ഗൗരവമായി നിരാശപ്പെടുക എന്നൊരു മക്കി ദുക്കി ഷട്ടി ഞാൻ നിന്നോട് ചെയ്തിട്ട് നിരാശ ബാധിച്ചതൊന്നുമല്ല എനിക്ക് അങ്ങനെ പ്രയാസങ്ങളൊന്നുമില്ല ഞാൻ നിന്നോട് പ്രാർത്ഥിക്കണം കുട്ടിനെ കിട്ടിയോ കിട്ടി അത് കൊടുത്തു കൊടുത്തു

ഈ ഇബ്രാഹിംബി ഐ ഇസ്ലാമിനെടുത്ത് മലക്കുകൾ വന്നിട്ട് പറയുന്ന ഒരു കാര്യമുണ്ട് അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ നിങ്ങൾക്ക് കുട്ടികൾക്ക് കുട്ടി ഉണ്ടാകുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്ത ഞങ്ങൾ അങ്ങനോട് പറയണം ആ യാഥാർത്ഥ്യത്തെ പറ്റി ഞങ്ങൾ നിങ്ങളോട് പറയണം അതിനാൽ ഓ പ്രവാചക ഇബ്രാഹിം താങ്കൾ നിരാശപ്പെട്ടവരുടെ കൂട്ടത്തിലാവരുത് ഏഹ് ഇപ്പോൾ കുട്ടി ഉണ്ടാവോ ആ നിരാശ നിങ്ങൾക്ക് ഉണ്ടാകാൻ പാടില്ല അപ്പൊ ഇബ്രാഹിം അതിനെ തിരിച്ച് മലക്കലോട് പറഞ്ഞ ഒരു വാചകം പതിനഞ്ചാം അധ്യായത്തിന്റെ അമ്പത്തി ആറാം അമ്പത്തി അഞ്ചാം വചന അഞ്ചേ അഞ്ച് അഞ്ചേ ആറ് ഈ കാര്യം പറഞ്ഞു സുഹൃത്ത് ആണ് അപ്പൊ ഇബ്രാഹിം ഇബ്രാഹിം വഴി വെച്ചവൻ അല്ലാതെ ഞാൻ വഴിവെച്ചവനല്ല ഞാൻ ഹനീഫൻ മുസ്ലിം നേരത്തെ നേരെ ചിന്തിക്കുന്നവരാണ് വഴിവെച്ചവർക്കാണ് നിരാശ ഉണ്ടാകുന്നത് ഈ പോയിന്റ് ഒരിക്കലും മറക്കരുത് അന്ഥത്തിലുള്ള കാര്യമാണ് എന്താണ് നിരാശയുന്നതും നിരാശയിൽ അങ്ങനെ ജീവിക്കാനുള്ളതും നമുക്ക് വഴി വേർത് സംഭവിക്കുമ്പോൾ വരുന്നൊരു വികാരമാണ് അതുകൊണ്ട് നിരാശ എന്നത് ജീവിതത്തിൽ ശരിക്കും നമ്മുടെ ജീവിതത്തെ റീഡ് ചെയ്താൽ നമുക്ക് നിരാശ നെഗറ്റീവിൽ പോലും പോസിറ്റീവ് നാല് അമ്മാനത്തെ പറഞ്ഞാൽ നിങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ ഹൈരെന്ന് തോന്നുന്നതിൽ എന്ന് തോന്നുന്നതിൽ ഹൈറും ഉണ്ട് ആത്യന്തികമായ ശെറിനെ കുറിച്ചോ ആത്യന്തികമായ ഹൈറിനെ കുറിച്ചോ നിങ്ങൾക്കറിയില്ല അതുകൊണ്ടാണ് വചനമാണെന്നാണ് എന്റെ ധാരണ അതിനെ കുറിച്ച് ഗൗരവമായി പഠിച്ചാൽ നമുക്ക് എവിടെന്ന നിരാശ ഉണ്ടാവുക ഒരു ഉദാഹരണം പറയാം മനസ്സിലാകുന്ന ഒരു ചരിത്രം പറയാം അദ്ദേഹം വലിയ കർമ്മശാസ്ത്ര പണ്ഡിതനെ അദ്ദേഹത്തിന്റെ വരത് കാലം പൊതുപാദിച്ചിട്ട് അത് കട്ട് ചെയ്യാൻ തീരുമാനിച്ചു മുട്ടിന്റെ താഴെ കാര്യം കുറിച്ചു മാറ്റാൻ തീരുമാനിക്കും ഉറവത്തുപൊരു സുബൈറേ അദ്ദേഹം പറഞ്ഞു എന്നെ ആ ബോധാവസ്ഥയിൽ എനിക്ക് ബോധം ഉണ്ടാകണം എന്റെ പച്ചക്കാലം നിന്നും മുറിക്കണം എനിക്ക് എല്ലാവരും കുറിച്ച് ധാരാളമായി ഓർക്കാനും ആ വേദന സഹത്യ വഴി എന്റെ പാപങ്ങൾ കുറുക്കാനും അതൊക്കെ കാരണമാണ് നിങ്ങൾ ശരിക്കും ചിന്തിക്കും എത്രയോ കാലം അദ്ദേഹത്തിന്റെ കൂടെ ഒരു കാലം ഉച്ചുമാറ്റണം അങ്ങനെ ആ കാലം ഉച്ചുമാറ്റിയപ്പോൾ അദ്ദേഹം ഇല്ല എന്നദ്ദേ സ്വന്തം കാലം മാറ്റിയപ്പോൾ അഹംദില്ല അങ്ങനെ ടീറ്ററിൽ നിന്ന് പുറത്തോട്ട് വരുമ്പോൾ ഒരാൾ ഓടി വന്നിട്ട് വാർത്ത പറയുന്നു നിങ്ങളുടെ ആറു മക്കളിൽ ഒരാൾ തെറസിൽ നിന്ന് മട്ടുപ്പാവിൽ നിന്ന് ഉയരത്തിൽ നിന്ന് വീണ്ടും മരിച്ചിട്ടുണ്ട് എന്ന വാർത്ത മകൻ മരിച്ചു എന്ന വാർത്ത എന്ന് പറഞ്ഞു കെട്ടപ്പത്തേയും സഹോദരങ്ങളെ നമ്മുടെ അധികാരമൊന്നുമില്ല നമ്മൾ വളരെ ഗൗരവമായി അനുവദിച്ചിട്ടുണ്ട് സ്വന്തം മകൻ മരിച്ചു എന്നൊക്കെ നമ്മളാരെങ്കിലും അലഹമില്ല പറയോ കണ്ടു നിൽക്കുന്ന ഇത് എന്തൊരു വാപ്പയാണ് മകൻ മരിച്ചിട്ട് അലഹമുല്ല എന്ന് പറയുകയാണെന്ന് മകൻ മരിച്ചിട്ടല്ല അലഹമില്ല എന്ന് പറഞ്ഞു അപ്പൊ പിന്നെന്താ ബൈത്തുൽ അലഹമുല്ല സ്വർഗത്തിൽ സ്തുതിയുടെ ഭവനം അത് പ്രത്യേക വീടുണ്ട് സ്വർഗത്തിൽ സ്വന്തം മക്കളുടെ മനോഹാർത്ത കേട്ട പിതാവ് അലഹദില്ല എന്ന് പറഞ്ഞാൽ തീർച്ചയായും പറയുന്നത് സഹോദരങ്ങളെ ഈ ചോദിച്ചല്ല കാലം ഒറിക്കപ്പെട്ടപ്പോഴും മകൻ മരിക്കപ്പെട്ടപ്പോഴും അലഹദില്ലെന്ന് പറഞ്ഞു ഞങ്ങൾ മനസ്സിലായില്ല എന്തുകൊണ്ടാണ് അന്ന് അലഹമുല്ല പറഞ്ഞത് അപ്പൊ അദ്ദേഹം പറഞ്ഞു അതോ അള്ളാഹു തരാത്തതായി എന്തെങ്കിലും നമുക്കുണ്ടോ രണ്ടേ കാലം രണ്ട് വലിയ വന്നാൽ തന്നോ എന്നിട്ട് ഒരു കാലിന്റെ പാതി അതല്ലേ വന്നല്ലേ എടുത്തിട്ടുള്ളൂ അള്ളാഹ് വേണമെങ്കിൽ രണ്ട് കയ്യിൽ രണ്ട് കാലം എടുക്കായിരുന്നല്ലോ എടുക്കാമായിരുന്നു എന്നിട്ടും പരമകാരുണ്യനായ അറവട്ട ദയാവരനായ റബ്ബ് എന്റെ ഒരു കാലിന്റെ പാതി ഭാഗമല്ലേ എടുത്തിട്ടുള്ള എല്ലാം എടുത്തില്ലല്ലോ അത്ര എന്തല്ലോന്ന് നോക്കണം ഒരു വല്ലാത്തൊരു പോസിറ്റീവ് തിങ്കിങ് ആണ് രണ്ടാമത്തെ കാര്യം പറഞ്ഞു അതാവും എനിക്ക് ആറ് മക്കളെ തന്നു അലഹമുല്ല അതിൽ ഒരാൾ അള്ളത് കുളിച്ചു അല്ലാതെ ആറിനെ തന്ന റബിനി ആറിനെയും തിരിച്ചെത്തണമായിരുന്നല്ലോ ബാക്കിയുണ്ടല്ലോ ഇതാണ് ജീവിതത്തിന്റെ പോസിറ്റീവ് തിങ്കിങ് ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയ പറ്റിയുള്ളൂ സാരമില്ല എന്ന് പറയാനുള്ള ഒരു മനസ്സ് നേരം ചെല്ലാവരും കൂടും കുത്തിരി നിരാശ പങ്കുവെക്കാം എന്നിട്ട് അങ്ങേക്ക നിരാശയാണ് ആ സഹോദരിക്കും സഹോദരനും വീട്ടുകാർക്കും സുഹൃത്തിനൊക്കെ അങ്ങനെയല്ല എപ്പോഴും പോസിറ്റീവ് റസൂൽ പറഞ്ഞത് എന്താണ് നിങ്ങള് ആളുകൾക്ക് സന്തോഷം പറ്റുക ആളുകൾ ദുഃഖത്തിലേക്കായിട്ടുള്ള പരിപാടി നിങ്ങൾ എടുക്കാൻ പാടില്ല നിങ്ങൾ നോക്കി എന്തിനാണ് റസൂൽ ഇബ്രാഹിം അള്ളാവിന്റെ റസൂർബ്രാഹിമി പറയുന്നത് അല്ല വഴി വേച്ചവനല്ലാതെ വഴി വേച്ചവനല്ലാതെ ഇനി ഇവിടെ ഇരിക്കുന്ന ഓരോ സ്ത്രീ പുഷ് നമ്മൾ വഴിതെത്തിയവരാണ് നമുക്ക് നിരാശ നന്നായിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ ഗീലല്ല പറഞ്ഞിട്ടുണ്ടപ്പോ സിറാഖിൽ മുസ്തഖിമിൽ നമ്മൾ എത്തിപ്പോയിട്ടുണ്ട് എന്നർത്ഥം വഴി വേച്ചവർക്കാണ് നിരാശ ഉണ്ടാകുന്നത് കാരണം എന്താ എന്തിനോ നിരാശപ്പെടുന്നത് അതെന്താ പറഞ്ഞത് അല്ലാതെന്താ പറഞ്ഞത് ഒരു വിശ്വാസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താ ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു അഡ്രസ് അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്നു മിശ്രിതമായ സ്ത്രീ പുരുഷ സങ്കലനത്തിലൂടെ ബീജത്തിലൂടെ അന്തത്തിലൂടെ നിങ്ങൾ രൂപപ്പെട്ടു നിങ്ങളെ പരീക്ഷിക്കാൻ വേണ്ടിയ നന്ദിയുള്ളവരാണോ നന്ദിയില്ലാത്തവരാണോ പരീക്ഷിക്കാനാണ് നിരന്തരമായ പരീക്ഷണത്തിന് വിധേയമാകുന്നവനാണ് വിശ്വാസി ഈ ബോധം അതിശക്തമായി നമുക്ക് വേണം നിങ്ങൾ അത് ചോദിക്കണ്ട അല്ല മുഗ്മിനികളായി എന്നുകൊണ്ട് എപ്പോഴും മഗ്മിനിയും നിങ്ങൾ മുഗ്മിനായി എന്നതുകൊണ്ട് അന്ന് നിങ്ങളെ പരീക്ഷിക്കില്ലാന്ന് വിചാരിച്ചോ യുവത്തൊന്നാം അധ്യായം തുടക്കം നോക്ക് നിങ്ങൾ വിശ്വാസികളെ പരീക്ഷ സൂഹത്ത് ബക്കറയുടെ നൂറ്റി അൻപത്തി അഞ്ച് നൂറ്റി അൻപത്തി ആറ് നൂറ്റി അമ്പത്തി ഏഴ് അവിടെ പറയുന്നതാണ് തീർച്ചയായും നിങ്ങളെ പരീക്ഷിക്കുകയപ്പാട് നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന കുറെ കാലങ്ങളിൽ ഭയപ്പാടുള്ളൂ എന്താകും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പറയുമ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇന്ത്യ എന്തുരാഷ്ട്രമാക്കണം എന്നതാണ് ലക്ഷ്യം അത് മുംബൈ പ്രഖ്യാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ രൂപീകരിക്കപ്പെടുകയും രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാകുമ്പോൾ ഹിന്ദുരാഷ്ട്രമായ ഇന്ത്യയെ മാറ്റണം മുസ്ലിങ്ങൾക്ക് അവരുടെ ഒരു അടിമകളായിത്തീരണംപക്ഷം ഇവിടെയുണ്ട് അതൊരു ഭയപ്പാടാണ് മാരക രോഗങ്ങൾ ദാരിദ്ര്യം നമുക്ക് മക്കൾ വഴി തെറ്റുമ്പോഴുള്ള ഭയപ്പാട് എന്താകും വളർച്ച ചെയ്ത് ആ ഭയപ്പാടുകൊണ്ടല്ല നിങ്ങളെ പരീക്ഷിക്കും അതാണ് ഒന്നാമത്തെ കാര്യം പക്ഷേ വരും ദാരിദ്ര്യം പ്രയോഗിക്കേണ്ടി വരും അതാണ് രണ്ടാമത്തെ പരീക്ഷണം മൂന്നാമത്തെ പരീക്ഷണം നെഫ്സിന്റെ വിയോഗത്തിലൂടെ ഉത്തരവാദിത്തപ്പെട്ട അടുത്ത ബന്ധുക്കളുടെ മരണത്തിലൂടെ നിന്റെ തന്നെ മരണത്തിലൂടെ അതുപോലെ നീ നട്ടുപിടിപ്പിച്ച കൃഷിയുടെ നാശത്തിലൂടെ നിന്റെ സമ്പാദ്യത്തിന്റെ നാശത്തിലൂടെ നിങ്ങൾ അഞ്ചു വിധേയനെ പരീക്ഷിക്കും ഈ അള്ളാഹുളള അള്ളാഹുലേക്ക് മടങ്ങേണ്ടവരാണ് അള്ളാഹു ഭരമേ പറയുന്നത് നല്ല ആഗ്രഹമായിട്ട് കിട്ടില്ല ഇല്ലാച്ചെടുക്കൊന്നും കിട്ടില്ല എന്തോരം നിരാശ്രയിക്കണ വണ്ടി കയറുന്നത് അങ്ങോട്ട് പോകുമ്പോ മഞ്ഞാലോ വരുമ്പോ ഒന്ന് കേറുന്ന മാതിരി എങ്ങനെ കുറയണം എന്താ റബ്ബി എനിക്ക് വിധിച്ചിട്ടില്ലാകുന്ന നീ തടഞ്ഞത് നൽകാൻ എനിക്കിപ്പോ അത് നല്ല കാര്യമായിട്ട് തോന്നിയെന്നെങ്കിലും അതിൽ എന്തോ ഒരു ചൊരണ്ടാവും എന്റെ റബ്ബിനി തട്ടി തിരിച്ചു തന്നെ വിചാരിക്കില്ല ചെയ്യുന്നത് നിന്റെ റബ്ബിനോട് കാരണമെങ്കിൽ കാണിച്ചില്ലാതെ ചിന്തിക്കാനാണ് എല്ലാവർക്കും ഇഷ്ടം ഇത് ശരിയല്ല ജീവിതത്തിൽ ജീവിതത്തിലൊരിക്കലും അത് ശരിയല്ല വണ്ടി വണ്ടിയല്ലേ നല്ല ഓണം റബ്ബിന്റെ വിധിയാണ് എന്നോട് സൂക്ഷിക്കാൻ നന്നായി സൂക്ഷിച്ചു അവൻ വന്നിട്ട് സാറില്ല വിലാസപ്പാടില്ല വണ്ടിയല്ലേ റെഡിയാക്കാൻ അതിനു പറ്റിയേ ഉണ്ട് ആർക്കും ഒന്നും പറ്റിയില്ലല്ലോ അങ്ങനെ ചിന്തിക്കാൻ കഴിയണം നോക്കി അങ്ങനെ ചിന്തിക്കുന്നവരാണ് വിശ്വാസികൾ അതാവണം അവരുടെ ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനമായ കാര്യം രണ്ട് പുറാനെ പറയാൻ വളരെ സുപരിതമായിരിക്കാം എങ്കിലും വിഷയത്തിന്റെ മൗലികതയിൽ നിന്നുകൊണ്ട് രണ്ട് ആയത്തുകൾ ഞാൻ നിങ്ങളുടെ സെറ്റിൽ കൊണ്ട് വരാൻ തുടർന്ന് നോക്കു നിങ്ങൾ പതിനൊന്നാം അധ്യായമാണ് ആറാമത്തെ വചനമാണ് ഞാൻ ഒരിക്കലും ദുബായിൽ പോയപ്പോ അവിടെ ഒരു പ്രസംഗികൾ ഞാൻ ഈ ആയത് പറഞ്ഞു അപ്പൊ ചെറുപ്പക്കാരെ എനിക്ക് ജോലി നഷ്ടപ്പെട്ടു കുടുംബസമേതം നാട്ടിലേക്ക് മടങ്ങേണ്ട ടെൻഷനൊക്കെ ആയിട്ടായിരിക്കുക അത് എനിക്കറിയാലല്ലോ എന്നെ സംബന്ധിച്ചത് പക്ഷെ ഞാൻ ഈ വചനം കുറാനിക വനം ഉദ്ധരിച്ചു പോയാലോട് കെട്ടിപ്പിടിച്ചോട് പറഞ്ഞു വളരെ നിരാശയായിരുന്നു എനിക്ക് നല്ലൊരു ജോലി ഇല്ലായി നോക്കി പോയി കുടുംബസമേതം ഇവിടെ നാട്ടിലോട്ട് മടങ്ങേണ്ടി വരുമല്ലോ എന്ന അപാരമായ ടെൻഷനായിരുന്നു ഏറ്റവും ടെൻഷൻ ഇല്ല കാരണം എന്റെ റദ്ദന്റെ ബാധ്യത ഏറ്റെടുത്തിരിക്കുന്നു കുറാനെ ും അവയുടെ താമസ സ്ഥലവും അവ ഭക്ഷണം സൂക്ഷിക്കുന്ന സ്ഥലവും അവനറിയുന്നു എല്ലാ സ്പഷ്ടമായ ഒരു രേഖയിലുണ്ട് ഒരു സൃഷ്ടിയും എന്താ പറയുക എര തേടി ഭക്ഷണം പിടിക്കാൻ പറ്റാത്ത ജീവികളുണ്ട് സ്വയം തെരടാൻ പറ്റില്ല മറ്റൊരാളാൽ ലഭിക്കുകയുമില്ല അതിനും ഞാൻ ഭക്ഷണം കൊടുക്കുന്നുണ്ട് സാഹചരങ്ങളിൽ എത്ര മത്സ്യങ്ങൾക്ക് ഈ ഭൂമുഖത്ത് എന്തൊക്കെ നടക്കുന്നത് ഈ അന്ധകലാകത്തിൽ ഈ ഇരേ പതിനാല് ലോകത്തിൽ ഏകകോശ ജീവിയായ അമീമ മുതൽ ബഹുകോശ ജീവിയായ നീല തുമിങ്ങനത്തെ വരെ സൂര്യൻ ചന്ദ്രനും നക്ഷത്രങ്ങളും എല്ലാം നിയന്ത്രിക്കുന്ന രാജാതിരാജനായ മരിക്കുർജപ്പാറായ വബ്ബിനാണ് നമ്മൾ വിശ്വസിക്കുന്നത് അല്ലാതെ ജനിച്ച് വളർന്ന് കാർഷിക്കേണ്ടി വന്ന് മുതിർക്കേണ്ടി വന്ന് കാലചക്രം കിറങ്ങിയപ്പോ മരിച്ചു മണ്ണോട് മണ്ണ് ചെയ്തിട്ടവർ നമ്മൾ വരുടെ കൂട്ടത്തിലില്ല മറിച്ച് ബഹുമാനായത് അതുകൊണ്ട് അമ്മ ഈ ഭൂമുഖത്തിൽ ഒരു അറബി ഗ്രന്ഥത്തിൽ ഒരു മഹാ അഭി എഴുന്ന ഒരാൾ പെട്ടെന്ന് കിണർ വീണു കിണർ വീണു അയാൾ കിണർ എഴുന്നേറ്റ് എഴുന്നേറ്റ് പുറത്തു വന്നവരെ വെക്കൂല്ല ഗ്ലാസ് വെള്ളം ചോദിച്ചു അത് കുടിച്ചു കുടിച്ചുകൊണ്ട് അയാൾ നയിച്ചു ചെയ്യും അപ്പൊ അയാൾക്ക് അവസാനമായ അമ്മ പറഞ്ഞു മജീനത്തിലെ ഈ വെള്ളം ഉണ്ടായിരുന്ന കുടിച്ചിട്ടേറെ നമുക്ക് നമുക്ക് ലഭിക്കേണ്ടതും കണക്കാക്കിയതും വിശാലമായി നൽകുന്നതാണ് ദാരിദ്ര്യം നൽകുന്നതാണ് രണ്ടും കുതിരകൾ രണ്ടായിരത്തോളം ലോകത്തെ ഏറ്റവും കുതിരകൾ ഹാജരാക്കപ്പെടുകയുണ്ടായി അപ്പം ഇതൊക്കെ ഞാൻ ഉപയോഗിക്കും എന്റെ റബ്ബിനെ സ്മരിച്ചുകൊണ്ടും അവനോട് നന്ദി കാണിച്ചുകൊണ്ടും ഞാൻ ഉപയോഗിക്കും കൊട്ടാരത്തിലെ അനുഗ്രഹമാണ് ഞാൻ നന്ദിയുള്ളവരാണോ നന്ദി കെട്ടവനാണോ എന്ന് എന്നെ പരീക്ഷിക്കാൻ വേണ്ടിയാണ് ഈ കാറുണ്ടായി കൊട്ടാര സമാനമായ വീടുണ്ടായി

രണ്ടാമത്തെ വചനം ഭൂമിയിലോ ശരിക്കും ഭൂമിയിലോ നിങ്ങളുടെ ദേഹങ്ങളിലോ തന്നെയോ യാതൊരാം ബാധിക്കുകയില്ല അതല്ലാതെ അതല്ലാത്ത ഒന്നും എന്റെ ജീവിതത്തിൽ വരില്ല എന്റെ മക്കളുടെ ജീവിതത്തിൽ വരില്ല ബാക്കിയൊക്കെ നിലനിൽക്കുന്നുണ്ട് മകൻറെ ജീവനുണ്ട് വെറുപ്പ് കാലുവെച്ചാൽ അവൻ നടക്കുകയും ചെയ്യാം കാലും കയ്യും അല്ല പരലോകത്ത് വിചാരണ ചെയ്യപ്പെടുന്നത് ആത്മാവാണ് ഇതാ സുലഹത്ത് പ്രസദിച്ചൊല്ലു അഹിയെങ്കില് ശരീരത്തിലൊരു മാംസിണ്ഡമുണ്ട് അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി അത് കേടുവന്നാലോ ശരീരം മുഴുവനും കേടുവന്നിരിക്കുന്നു അനാർത്തൽ അത് ഹൃദയത്തിന്റെ ശുദ്ധീകരണമാണ് ആത്മാവിന്റെ ശുദ്ധീകരണമാണ് ആരാത്മാവിനെ ശുദ്ധീകരിച്ചോ അവർ വിജയിച്ചിരിക്കുന്നു ആരാത്മാവിനെ ആരാത്മാവിനെത്തിയോ അവർ പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ആത്മ പറയുകയാ നമ്മളെ സംബന്ധിച്ചിടത്തോളം നിരാശപ്പാടില്ല അടുത്ത കുടാനി വചനത്തിൽ റഹ്മാനായ അബ്ബ് പറയുന്നത് എന്തിനാണ് ഈ ഭൂമുഖത്ത് ഈ ദുരന്തങ്ങളൊക്കെ വെച്ചത് ഈ സന്തോഷങ്ങൾ വെച്ചത് വേണ്ടിയാണെന്നറിയാമോ നിങ്ങൾ നേടിയതിന്റെ പേരിൽ അടിവരട്ടോ നിങ്ങൾക്ക് നേട്ടമുണ്ടായതിന്റെ പേരിൽ അമിതമായി അഹ്ലാദിക്കാതിരിക്കാനാണ് നഷ്ടപ്പെട്ടതിന്റെ പേരിൽ അമിതമായി നിങ്ങൾ ദുഃഖിക്കേവരുത് അങ്ങനെ ചിന്തിച്ചു നോക്കുക എല്ലാ കാര്യവും എന്ത് കാര്യം കൂട്ടം വളരെ നെഗറ്റീവ് പോസിറ്റീവ് തരുന്നു ഒരു മുപ്പിനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഒരു മനസ്സ് അതാണ് ഇനി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ വിശ്വാസികൾ അറിയിച്ചു പുരാണിക വചനം കൂടെ അല്ല പറയാൻ പോകുന്നത് ആ രണ്ട് പുരാണിക വചനം വളരെ ഗൗരവമായി ശ്രദ്ധിച്ചു കേൾക്കില്ലാ മൂന്നാമധ്യായൂറ്റി നാൽപ്പത്തി രണ്ടാമത്തെ വചനമാണ് അതെ പറയുന്നത് അതല്ല നിങ്ങളിൽ നിന്ന് ധർമ്മസമരത്തിൽ ഏർപ്പെടുന്നവരും അങ്ങേയറ്റം ക്ഷമിക്കുന്നവരും ആരാണെന്ന് തിരിച്ചറിഞ്ഞിട്ടല്ല നിങ്ങൾക്ക് സ്വർഗത്ത് പോകാൻ കഴിയില്ല എന്താ സ്വർഗത്ത് പോണോ എളുപ്പമല്ല അങ്ങേയറ്റത്തെ ക്ഷമയുള്ളവർക്കാണ് ജീവിതത്തിന്റെ പരീക്ഷണമാണ് ഭർത്താവ് ഒരു പരീക്ഷണമാണ് മക്കളുടെ എന്നും ഒരു പരീക്ഷണമാണ് സുഹൃത്തുക്കളെ പരീക്ഷണമാണ് പരീക്ഷണമാണ് എല്ലാം പരീക്ഷണമാണ് അങ്ങനെ എല്ലാം സഹിച്ചും തനം ചെയ്തും ജീവിച്ചവരോട് എട്ട് സ്വർഗത്തിന്റെ വാതിലുകളിലൂടെ മല വിളിച്ചു പറയുന്ന ഒരു കാര്യമുണ്ട്

സാറിമാരെ വന്നിട്ട് നവീനോട് ചോദിക്കുന്നത് കണ്ടിലെ ശരീരം മുഴുവൻ ശത്രുക്കള് ചിന്റുകൊണ്ട് മാംസം പെയ്തെടുത്തിരുമ്പിന്റെ ഞങ്ങളെ തീയിട്ട് കഴിച്ചു ഞങ്ങളെ കൈകളിലൊക്കെ മുറിവേറ്റു ലബ്ബ തുഗൂല ലാം യാ റസൂലല്ലാഹ് അല്ലാഹു അൻ റസൂലിഹി ദുആ ചെയ്യുന്നില്ലേ അപ്പോൾ റസൂൽ ഓതിക്കൊടുത്താൽ സ്വർഗ്ഗത്തിൽ അടുപ്പത്തിൽ കരകാഞ്ഞിയില്ല പൈക്ഷിക്കപ്പെടാറെ પીടുപിക്കേപ്പെടാറെ നാൾ കടത്തപ്പെടാറെ വസിലു സിളൂ സിദാ ലം ഷദീദാ കഠിനമായി നിങ്ങൾക്ക് ഭേക്ഷനമില്ലാതെ മാ യസാലുൽ ബലാഹുൽ മുക്രിവൽ മുക്മിന ഫീ നഫ്സി വമാലിഹി വബരദിഹി ഹത്താ അല്ലാഹു തആല വമാ റീ ഖതിയതുൻ ും പരീക്ഷണം തുടർച്ചയായി ഒന്ന് കഴിഞ്ഞു ഒന്ന് കഴിഞ്ഞു ഒന്ന് കഴിഞ്ഞു ഒന്ന് കഴിഞ്ഞു അങ്ങനെ ധാരാളം പരീക്ഷണങ്ങൾ എന്നിട്ട് എന്താ പറയുന്നത് സ്വന്തം സമ്പത്തിൽ പൊന്നോമന മക്കൾ നിങ്ങൾക്ക് ഈ പരീക്ഷണം ഉണ്ടാവും എന്നിട്ട് എന്താ പറയുക അവർ പാപമുക്തരായിട്ടാണ് എന്ത് രോഗവും എന്ത് പരീക്ഷണവും ഒരു തല തലവെച്ചടിച്ചു കണ്ടിട്ട് ഏതോ ഒരു ഒരു വലിയ പാപം പാപം വേദനയാകട്ടെ ദുഃഖമാകട്ടെ ഒരു ആകട്ടെ എന്തവുവാങ്ങുന്നുള്ളക്കുന്നത് പോലും അവന്റെ പാപം കൊടുത്തിട്ടല്ല അറിയില്ല വലിയ ഓഫർ എന്താ വേണ്ടി

അപ്പൊ പറയുന്നത് ഇല്ല മുളെ അഹിസുഖത്ത് മുന്നൂറ്റി ചില ആളുകൾ ഒരു തുണ്ട് ഭൂമി ഭൂമിയില്ലാത്തവർ സ്വന്തമായി ഭൂമി ഭൂമിയില്ലാത്തവർ വീടില്ലാത്തവർ ഭക്ഷണം ഇല്ലാത്തവർ ചിന്ത മുളെ അവര് നോക്കേ സാരല്ലേ വീടെങ്കിലുണ്ട് വള വീടെങ്കിലുണ്ട് അവർക്ക് എന്താണല്ലത് അതുകൊണ്ട് അധികമാണല്ല മുളയ എത്ര കൃത്യമാണ് പഠിക്കുക എത്ര വ്യക്തമാണ് പഠിക്കുക ഏറ്റവും തായകരയിൽ ചേരി പ്രദേശുന്ന മനുഷ്യരെ കണ്ടിട്ട് രണ്ട് കാര്യം രണ്ട് കൈയിൽ ഇല്ലാത്തവർ നോക്കിയാൽ പോയെ ഒരു കയ്യിൽ ഇല്ലാത്തവരെ ശരീരം മുഴുവൻ തളർന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും ഈ പ്രപഞ്ചത്തിന്റെ സൗന്ദര്യം കാണാത്ത എത്ര ആളുകൾ വീട്ടിൽ എത്രയോ ചെറുപ്പത്തിൽ അല തളർന്നു പോയി ടാക്സ് ആ വീട്ടിന്റെ ഒരു പ്രകൃതിയും ജീവിതത്തിൽ കാണാനാകാത്ത മനുഷ്യരിലേ ഇവിടെ നിന്റെ നോക്കിയത് റബ്ബർ നിനക്ക് തന്ന അനുഗ്രഹത്തെ ശരിക്കും കാണണമെങ്കിൽ നീ മുന്തിവരിലേക്ക് നോക്കരുത് തായുള്ള ഒരു അർപ്പം എനിക്ക് മനസ്സിലാവുന്നു ഇന്ന് അവളെ ആദരിച്ചിട്ടുണ്ട് എനിക്ക് പറയുമ്പോ നിരാശ ഉണ്ടാവും എനിക്ക് നിരാശ എനിക്ക് ആവശ്യമുണ്ടോ എല്ലാം ഒന്നും തീരില്ലേ എടുത്തൊന്നും തന്നു കൊടുക്കാം ഒന്നും കൊണ്ടുപോവില്ലല്ലോ ഒന്നും കൊണ്ടുപോയില്ലോ ഒന്നും കൊണ്ടുപോയില്ല ഉറപ്പല്ലേ മൂന്ന് മല്ലുകൊടി കുരിഞ്ഞ് പഞ്ഞിയൊക്കെ വെച്ച് മൂക്കൊക്കെ അടച്ച് കൊടുത്തേക്ക് പള്ളി കട്ട് ആദ്യം തിന്നാനാ വണ്ടിനും പുഴുക്കത്തും തിന്നാനാ അതുകൊണ്ട് ഒരാത്ത് രണ്ട് ചെപ്പുണ്ട് പറ്റേക്കാലം എടുത്തെ കാര്യമുണ്ട് പക്ഷെ പിന്നെ എങ്ങനെ ചെരുപ്പിന്റെ അതുപോലെയാണ് സമ്പത്ത് എനിക്ക് കൊടുക്കുന്നില്ല പിന്നെ കാലില്ലാത്തവണ പോലെ നമുക്ക് തന്നെ കാര്യം അതുകൊണ്ട് എല്ലാം വള്ളാന്റെ മാർഗം ചെലവഴിക്കുകയും വന്നാർന്ന് വേണ്ടി ജീവിക്കുകയും നിരാശയില്ലാതെ എന്റെ റബ്ബിലെത്തും അസ്മിയല്ല എന്റെ റബ്ബ് ചെങ്ങലിൽ ആരെ രക്ഷപ്പെടുത്തും എന്റെ റപ്പ് പ്രതിസന്ധി നാല് രക്ഷപ്പെടുത്തും എന്റെ റപ്പ് ആര് രക്ഷപ്പെടുത്തും എന്റെ റപ്പ് ആക്കിയ നിരാശയല്ല എന്റെ റപ്പ് റബ്ബ് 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 الذين مخرجوا من ديارهم بغير حق إلا أن يقولوا ربنا الله إلا أن يقولوا ربنا الله إلا أن يقولوا ربنا الله رب ربنا بشرط سورة الدراسة إلا الله أعلم يعني <applause> الحمد لله رب العالمين والصلاة والسلام على رسول الأمين وعلى آله وصحبه أجمعين أما بعد اتقوا الله عباد الله وسيكم وإياه ثانيا بتقوى الله െ സൂക്ഷിച്ച് ജീവിക്കണം എന്ന് എല്ലാവരും ഓർമ്മപ്പെടുത്തുന്നു വിശ്വാസികൾക്ക് ഒരിക്കൽ അരിയിൽ യുദ്ധത്തിന് പോകുമ്പോൾ കുറച്ച് മടിച്ചു നിന്നു വിശാലത്തേക്ക് കൊല്ലപ്പെട്ടാലോ എന്ന് ഇങ്ങനെ തോന്നി തൊട്ടടുത്ത അദ്ദേഹത്തിന് പോസിറ്റീവ് തിങ്കിങ് ഉണ്ടായി അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താൽ അദ്ദേഹം ചിന്തിക്കാൻ അള്ളാഹു ഒന്നിൽ മനം വിധേന പ്രയർത്തിനായിരുന്നു അള്ളാഹുരിക്കുന്ന മരണ വിധിച്ചിട്ടില്ല ഞാൻ ഏത് യുദ്ധത്തിൽ പോയാലും അങ്ങനത്തെ യുദ്ധത്തിൽ എല്ലാ പടച്ച ചിന്തിക്ക ആലോചിക്ക എല്ലോ ഉറച്ചു തീരുമാനിക്കൂറക്കൂടി ഒരു മുസ്ലിമിന്റെ മനസ്സ് ഒരിക്കലും അങ്ങനെ നല്ല മുസ്ലിങ്ങളായി ജീവിച്ചു പഠിക്കാൻ അള്ളാഹ് നമുക്ക് നൽകി ഗ്രഹിക്കു മാറാകട്ടെ ഒരു ഒരുപാട് ഒരുപാട് ആളുകൾ രോഗങ്ങൾ പറയുന്നുണ്ട് ഒരു സഹോദരി ക്യാൻസർ രോഗമാണെന്ന് വിലയിരുത്തപ്പെട്ട് നമ്മളെ മസ്ജിദൊക്കെ ആയിട്ട് അവരുടെ ഹസ്ബൻഡെ കൊണ്ടുപോയി അങ്ങനെയുള്ള ഒരു രോഗിയുണ്ട് അവർക്ക് വേണ്ടി യുവ ചെയ്യണമെന്നുള്ളവർക്ക് എളുപ്പത്തിൽ ശിപം നൽകുമാറാകട്ടെ ധാരാളം ആളുകൾ രോഗങ്ങൾക്ക് ബുദ്ധിമുട്ടുന്നുണ്ട് അവർക്കൊക്കെ ആ ഭാഗം ശിക്ഷ ലോകത്തിന്റെ രാഷ്ട്രപതിക്കുകളിൽ ഒരുപാട് പ്രയാസങ്ങൾ ശത്രുക്കളാൻ അനുഭവിക്കുന്ന ന്യൂനപക്ഷങ്ങളുണ്ട് അവർക്ക് മാതൃ ആശ്വാസം നൽകുമാറാകട്ടെ പരസീനിലെ വിശ്വാസികൾ അല്ലാതെ ഏറ്റവും തത്തുരെയും സൂക്ഷ്മതയിൽ നൽകി ലാബിനെ കണ്ടുമുട്ടുമ്പോൾ സ്വർഗത്തിൽ പോകുന്ന വിശ്വാസികളെ ഉച്ചർ കരിഗ്രഹിക്കുമാറാകട്ടെ ശത്രുവിന്റെ കൈകളാർ പിടിക്കുമാറാകട്ടെ ദാരിദ്ര്യത്തിൽ വാർത്ത രക്ഷപ്പെടുത്തുമാറാകട്ടെ ആധുനിക കാലഘട്ടത്തിന്റെ എല്ലാ വൃത്തികേടുകളിലും നല്ല ഒന്നതിനെ കാത്തിരക്ഷിക്കുമാറാകട്ടെ യുക്തിവാദത്തിൽ നിന്നും ലിബറലിസത്തിൽ നിന്നും എല്ലാം

ربنا اتنا في الدنيا حسنه وفي الاخره حسنه وقنا عذاب النار وصلى الله وسلم على نبينا محمد واله وصحبه اجمعين والحمد لله رب العالمين